U A E president Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് ഗുജറാത്തിലെത്തും. വൈബ്രന്റ് ഗുജറാത്ത് സബ്മീറ്റിൽ പങ്കെടുക്കാനായാണ് യു എ ഇ ഭരണാധികാരി ഗാന്ധിനഗറിൽ എത്തുന്നത്. ഗാന്ധിനഗറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എ ഇ പ്രസിഡന്റും ചേർന്ന് റോഡ് ഷോ നടത്തും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. Jishnu, U A E president വൈകുന്നേരം ഗുജറാത്തിൽ എത്തിച്ചേരും. വൈബ്രന്റ് ഗുജറാത്ത് മേളയിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് എത്തിച്ചേരുന്നത്. നാലു മണിയോടുകൂടി എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, പത്താമത് വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റിൽ പങ്കെടുക്കുന്നതിനാണ് U A E president Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് ആ, ഭാരതത്തിലെത്തുന്നത്. വൈകിട്ട് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ, യു എ ഇ പ്രസിഡന്റിനെ സ്വീകരിക്കും. ഇരുവരും ചേർന്ന് മൂന്ന് കിലോമീറ്ററോളം ദൂരം ആ, റോഡ് ഷോ ആ, അഹമ്മദാബാദിൽ ആ, ഗാന്ധിനഗറിന് സമീപം നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ആ, വൈകിട്ട് ആ, പ്ര- പ്രധാനമന്ത്രിയുമായും ആ, ഒപ്പം ആ, വ്യവസായ പ്രമുഖരുമായും യു എ ഇ പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ, ആ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങളും ചർച്ചകളും ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഈ ആ, ഗുജറാത്തിൽ ആ, പത്താമത് വൈബ്രന്റ് ആ, ഗുജറാത്ത് സമ്മിറ്റിൽ പങ്കെടുക്കുന്നതിനാണ് യു എ ഇ പ്രസിഡന്റ് ആ, ഗാന്ധിനഗറിൽ എത്തുന്നത്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.